തലശ്ശേരി കോപ്പാലം യുവജന സാഹിത്യ സമാജം വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിനായി പണിത പുതിയ കെട്ടിടം വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സർഗോത്സവം, കെ പി എ സിയുടെ ജനപ്രിയ നാടകം ഉമ്മാച്ചു തുടങ്ങിയവ അരങ്ങേറും. കോപ്പാലം പ്രദേശത്തെ ഏറ്റവും പ്രധാന സാംസ്കാരിക സ്ഥാപനമായ വായനശാല ഗ്രന്ഥാലയത്തിന്റെ പുതിയ കെട്ടിട പ്രവേശനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ തലശ്ശേരി പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പണ്ടോത്ത് അച്യുതൻ മാസ്റ്റർ സൗജന്യമായി അനുവദിച്ച സ്ഥലത്താണ് വായനശാല പ്രവർത്തിക്കുന്നത്. രാജാറാം മോഹൻ റോയ് ലൈബ്രറി ഫൗണ്ടേഷൻ നൽകിയ പത്ത് ലക്ഷവും സ്പീക്കറുടെ എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച ആറ് ലക്ഷവും വായനശാലയുടെ തനത് ഫണ്ടും ഉൾപ്പെടെ മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വായനശാലയും ഗ്രന്ഥാലയവും പ്രവർത്തിക്കാനും സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കാനും സൗകര്യമുള്ള വിശാലമായ ഇരുനില കെട്ടിടം ഒരുക്കിയതെന്ന് ഭാരവാഹികൾ വിശദീകരിച്ചു. നിലവിൽ ഏഴായിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങൾ ഗ്രന്ഥാലയത്തിലുണ്ട്. കുട്ടികളിലും യുവജനങ്ങളിലും വായനാശീലം കുറഞ്ഞു വരുന്നതായാണ് കാണുന്നതെന്ന് ലൈബ്രറിയൻ മറുപടി നൽകി. K P Sudhakaran, K K Surendran, K Kelu master, K Khalid master, K V Ajina, Praveena Balakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
കോപ്പാലം കോപ്പാലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യുവജന സാഹിത്യ സമാജം വായനശാല ആൻഡ് ഗ്രന്ഥാലയം, അതിന്റെ പുതിയ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ അവർ നിർവഹിക്കുകയാണ്. തദവസരത്തിൽ തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ജമുന റാണി ടീച്ചർ അധ്യക്ഷത വഹിക്കുന്നതാണ്. നമ്മുടെ വായനശാലയുടെ ചരിത്രം പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് അന്നത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തകരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ശ്രീ കണാരി മാസ്റ്റർ, ശ്രീ ഉത്തമൻ മാസ്റ്റർ, അതുപോലെ വിദ്വാൻ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ എന്നിവരുടെ.